പുൽപ്പള്ളിക്കടുത്തുള്ള ചകാതിയിലേക്ക് പോകുന്ന വഴിയിലാണ് നല്ല തണുത്ത ഈ രാവിലെ വഴിയരികിൽ കൊളകപ്പാറ കഴിഞ്ഞപ്പോൾ ബത്തേരിക്ക് തൊട്ട് മുന്നേ Beenachi എസ്റ്റേറ്റ് എന്ന ഈ ബോർഡ് കണ്ടു. ഇപ്പോൾ നിൽക്കുന്നത് മധ്യപ്രദേശ് സർക്കാരിൻ്റെ ഭൂമിയോട് ചേർന്നാണ്. ഈ ഭൂമി എങ്ങനെയാണ് കേരളത്തിന് ഉള്ളിൽ മധ്യപ്രദേശ് സർക്കാരിന് കിട്ടിയത് എന്നത് അല്പം ചരിത്രം അറിയേണ്ടതുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു രാജവംശമാണ് സിന്ധ്യ. ഈ സിന്ധ്യ രാജകുടുംബാംഗങ്ങൾ ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ വാങ്ങിയ ഭൂമിയിലൊന്ന് ഈ വയനാട്ടിലെ ഈ സുന്ദരമായ കാടിനോട് ചേർന്ന വന്യമൃഗങ്ങളുള്ള ഈ കാപ്പിത്തോട്ടവും മരങ്ങളെല്ലാം നിറഞ്ഞ ഈ 550 ഏക്കർ ഭൂമിയാണ്. അവരിഷ്ടപ്പെട്ട് അവരുടേതാക്കി വെച്ച ഈ ഭൂമി പക്ഷേ സ്വാതന്ത്ര്യാനന്തരം 1956 രാജസ്വത്തുക്കൾ ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മധ്യപ്രദേശ് സർക്കാരിൻ്റെ അധീനതയിലായി. അങ്ങനെ നമ്മുടെ കേരളത്തിൽ ഈ സുൽത്താൻ ബത്തേരിക്കടുത്ത് മധ്യപ്രദേശ് സർക്കാരിന് സ്വന്തമായ ഒരു ഭൂമിയുണ്ട് എന്നത് ഇതിലൊക്കെ പോകുമ്പോൾ ഒന്ന് ഓർത്ത് വെക്കുക. അതാണല്ലോ യാത്ര എന്ന് പറയുന്നത്. നല്ല രസമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ബോർഡുകളൊക്കെ കാണുമ്പോൾ ഹിസ്റ്ററിയൊക്കെ ഒന്ന് തപ്പിയെടുക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഗേറ്റെല്ലാം പഴയ കാലത്തെ Beenachi എസ്റ്റേറ്റ് എന്നുള്ള പഴയ ഗേറ്റൊക്കെ ഉണ്ട്. ആളുകൾക്കെല്ലാം പോയി കയറിപ്പോകാം. അപ്പോൾ കയറി പോകുമ്പോൾ ഓർക്കണേ, മധ്യപ്രദേശ് സർക്കാരിൻ്റെ ഭൂമിയിലേക്കൂടെയാണ് സഞ്ചരിക്കുന്നത്. കേസ് മധ്യപ്രദേശിനായിരിക്കും വരുന്നത്, കേരളത്തിലായിരിക്കില്ല. ഇത് സർക്കാരിന് ആഗ്രഹമുണ്ട്, kerala സർക്കാരിന്, ഇത് നമ്മുടെ മെഡിക്കൽ കോളേജല്ല ഇവിടെ കൊണ്ടുവരണമെന്ന്. പക്ഷേ അതിൻ്റെ ഇടയിൽ 2017 മധ്യപ്രദേശ് സർക്കാർ തന്നെ ഇവിടെ ബില്യൺ കണക്കിന് ഡോളർ മുടക്കിയിട്ട് ഒരു നല്ല റിസോർട്ടെല്ലാം പണിയണമെന്നും ആഗ്രഹിച്ചിട്ടുണ്ട്. അവർക്ക് കണ്ണുണ്ട് എന്നർത്ഥം. സർക്കാരിന് താല്പര്യമുണ്ട്, നമ്മുടെ സർക്കാരിന് താല്പര്യമുണ്ട്. ഏതായാലും നാഷണൽ ഹൈവേയിൽ ബാംഗ്ലൂർക്ക് മൈസൂർക്കെല്ലാം പോകുമ്പോൾ Beenachi എന്നുള്ള ചെറിയ അങ്ങാടി കാണുമ്പോൾ ഓർത്തിരിക്കുക, പണ്ട് സിന്ധ്യ രാജകുടുംബാംഗങ്ങൾ ഇഷ്ടപ്പെട്ട ഒരിടാണ് ഇരുന്നത്. അതാണ് വയനാട് എന്ന് പറയുന്നത്. വയനാട് ആരെയും ആകർഷിക്കും, അത്ര ഹൃദ്യമാണ് വയനാടൻ കാഴ്ചകൾ. ആ കാഴ്ചകൾ കാണാൻ കൂടിയാണ് ഇന്ന് വയനാട്ടിലേക്ക് വന്നിരിക്കുന്നത്. പോകുന്ന വഴിയിൽ ഇത്തിരി നേരം അല്പം ചരിത്രം.